ആയിഷ കുട്ടി എന്താ ഇവിടുന്ന് ചോറ് തിന്നാത്ത സ്കൂളിനെ? ബിരിയാണി ഇല്ലേട്ടാ? ഇവിടുത്തെ ചോറ് ഇഷ്ടമില്ല? ഇറച്ചിക്കറിയും പപ്പടമൊന്നും ഇല്ലേട്ടാ ചോറ് തിന്നാത്ത?
കുട്ടി സ്കൂളിൽ നിന്ന് ചോറുന്നണില്ല. അപ്പൊ കാരണം എന്താ? ഇറച്ചിക്കറി ഇല്ല, പപ്പടമില്ല, ബിരിയാണി ഇല്ല. ഇതൊക്കെ ഇല്ലാത്തത് കൊണ്ട് സ്കൂളിൽ നിന്ന് ചോറൊന്നുമില്ല. കുട്ടികളൊന്നും പഴയ കുട്ടികളൊന്നും അല്ല, എല്ലാവരും ഹൈടെക് ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ വൈറലാണ് കേട്ടോ. രസകരമായ ഒരു വീഡിയോ ആണിത്. വീഡിയോ ഞാനിവിടെ ഒന്ന് കാണിപ്പിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു പൊന്നു മോൾക്ക്, സുന്ദരി മോൾക്ക് ഒരു ലൈക്കെങ്കിലും കൊടുക്കുക.
എന്റെ ആയിഷ കുട്ടി എന്താ ഇവിടുന്ന് ചോറ് തിന്നാത്ത സ്കൂളിനെ? ബിരിയാണി ഇല്ലേട്ടാ? ഇവിടുത്തെ ചോറ് ഇഷ്ടമില്ല? ഏ? ഇറച്ചിക്കറിയും പപ്പടമൊന്നും ഇല്ലേട്ടാ ചോറ് തിന്നാത്ത? ഞാൻ പറയും, ടീച്ചർ പറയൂട്ടാ. സാമ്പാർ ഇഷ്ടമില്ല? ഉപ്പേരി ഇഷ്ടമില്ല? ഉപ്പേരി ഇഷ്ടാ? ആ, എന്നാൽ നമ്മക്ക് ഇവിടെ പറയണം ഇറച്ചിക്കറിയും പപ്പടലും ഉണ്ടാക്കാന് കേട്ടാ. ഇന്ന് ഉപ്പേരിയും കൂട്ടി ചോറ് തിന്നണേ.